മൈക്രോവേവ് ഓവനിൽ ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്തത്? മുട്ട, ബ്രെഡ്, കേക്ക്, ചിക്കൻ. ഉത്തരം മുട്ട. പണ്ട് കാലത്ത് ഔഷധമായി ഉപയോഗിച്ചിരുന്ന ഫ്രൂട്ട്സ് ഏതാണ്? ആപ്പിൾ, സീതപ്പഴം, കിവി, സ്ട്രോബെറി. ഉത്തരം സ്ട്രോബെറി. കൊതുക് കൂടുതൽ കടിക്കുന്നത് ശരീരത്തിൽ ഏത് ഗന്ധമുള്ളപ്പോഴാണ്? സോപ്പ്, സ്പ്രേ, വിയർപ്പ്, ഡിയോഡ്രന്റ്. ഉത്തരം സോപ്പ്. തണുപ്പ് കാലത്ത് ആരോഗ്യം നിലനിർത്താൻ നല്ല പാനീയം ഏതാണ്? പാൽ, green tea, herbal tea, coffee. ഉത്തരം ഹെർബൽ ടീ. ചവക്കുന്ന സമയത്ത് പല്ല് ശുദ്ധിയാവാൻ സഹായിക്കുന്ന പഴം ഏതാണ്? പേരക്ക, ആപ്പിൾ, ചക്ക, റംബൂട്ടാൻ. ഉത്തരം ആപ്പിൾ. ഉറക്കത്തിൽ മരണം സംഭവിക്കുന്നത് ഏത് രോഗം വന്നാലാണ്? ക്യാൻസർ, HIV, stroke, ഹൃദയാഘാതം. ഉത്തരം ഹൃദയാഘാതം. പാലിൻ്റെ അതേ അളവിൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള പഴം ഏതാണ്? ലിച്ചി, അനാർ, അത്തിപ്പഴം, തണ്ണിമത്തൻ. ഉത്തരം അത്തിപ്പഴം. അകാല നര തടയാൻ ഏറ്റവും മികച്ച പച്ചക്കറി? മുരിങ്ങ, ചീര, കോവയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ചീര. ശരീരത്തിൽ സോഡിയം കുറഞ്ഞാൽ പെട്ടെന്ന് തകരാറിലാവാൻ സാധ്യതയുള്ള അവയവം? കണ്ണ്, ഹൃദയം, വൃക്ക, തലച്ചോർ. ഉത്തരം വൃക്ക. പാലിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം ഏതാണ്? മത്തി, അയക്കൂറ, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. ബഹിരാകാശത്ത് ആദ്യമായി വിരിഞ്ഞ പൂവ് ഏതാണ്? Rose, jasmine, orchid, Zenia.
ഉത്തരം സീനിയ. ദഹനക്കേട് ഉള്ളവർക്ക് ഏറ്റവും മികച്ച പാനീയം? മോര്, ലൈം ടീ, ജീരകവെള്ളം, പതിമുഖം. ഉത്തരം മോര്. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? Hydrogen, oxygen, lithium, neon. ഉത്തരം ഓക്സിജൻ. ഇംഗ്ലീഷ് ചാനൽ എന്ന് പേരുള്ള കേരളത്തിലെ നദി? ചാലിയാർ, കല്ലായിപ്പുഴ, മാഹിപ്പുഴ, കണ്ണാടിപ്പുഴ. ഉത്തരം മാഹിപ്പുഴ. നിത്യവും കുടിച്ചാൽ മരണം പോലും സംഭവിക്കാൻ സാധ്യതയുള്ളത്? പാൽ, ലെമൺ ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, ഗ്രീൻ ടീ. ഉത്തരം പാവയ്ക്ക ജ്യൂസ്.